സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ടാം അധ്യായം പതിനേഴാം വാക്യം നമ്മൾ വായിക്കുന്നു. എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു, ജാഗരൂകതയോടുകൂടെ എന്നെ അന്വേഷിക്കുന്നവർ കണ്ടെത്തുന്നു. എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു, ജാഗരൂകതയോടുകൂടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. ഈ ഞാൻ ആരാണ്? സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൻ്റെ എട്ടാമത്തെ അധ്യായത്തിൽ പറയുന്ന പതിനേഴാം വാക്യത്തിൽ പറയുന്ന ഈ ഞാൻ ആരാണ്? അത് ജ്ഞാനമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്നവർ അത് കണ്ടെത്തുന്നു. എന്നെ ജാഗരൂകതയോടുകൂടെ അന്വേഷിക്കുന്നവർ കണ്ടെത്തുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്നവരെ ദൈവത്തിൻ്റെ വചനവും സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ സ്നേഹിച്ചാൽ ദൈവം നമ്മളെ സ്നേഹിക്കും. അങ്ങനെയല്ല ഈ വചനത്തിൻ്റെ അർത്ഥം. നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിച്ചാൽ ദൈവ വചനം നമ്മളെയും തേടി വരും. ദൈവം നമ്മൾ സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിലൊക്കെ നമ്മളെ സ്നേഹിക്കും. പക്ഷേ അവിടുത്തെ വചനങ്ങൾ, ഉച്ചരിക്കപ്പെട്ട് കഴിഞ്ഞ വചനങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ആ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഓൾറെഡിയായി ഇവിടെ നിലനിൽക്കുന്ന ആ വചനം നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് കണ്ടെത്തി എടുക്കാനായിട്ട് സാധിക്കും. ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട സകലതിനോടും ചേർന്നാണ് ദൈവത്തിൻ്റെ വചനം, ഉച്ചരിക്കപ്പെട്ട വെളിപ്പെടുത്തപ്പെട്ട വചനം നിലനിൽക്കുന്നത്. ആ വചനത്തിൻ്റെ അക്ഷയ ഖനി തേടിയെടുക്കുന്നവനാണ് അത് കണ്ടെത്തുന്നത്. ഒരു നിധി തേടി നടക്കുന്നത് പോലെ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉള്ളറകളിലേക്ക്, ആ നിധിയുടെ കുംഭങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ആ നിധിയിൽ നിന്ന് കണ്ടെത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവ വചനത്തെ തേടുവാനും കണ്ടെത്തുവാനും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.